കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിനൊരു വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. അതായത് തങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷ. ആ പ്രതീക്ഷയിൽ കോൺഗ്രസ് തൊട്ടടുത്തായി വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായ ഹരിയാനയിൽ മത്സരിച്ചു. പക്ഷേ അത് മുതൽ കോൺഗ്രസിന് അടിപതറി എന്ന് വേണം യഥാർത്ഥത്തിൽ മനസ്സിലാക്കാനായിട്ട്. അതായത് പ്രതീക്ഷകൾ വാനോളമായിരുന്നു, എന്നാൽ കിട്ടിയതോ ഒന്നും തന്നെയില്ല. തോൽവി മാത്രമായിരുന്നു അവിടെ ബലം. അതുപോലെ വീണ്ടും വീണ്ടും വീണ്ടും, അതായത് ചേർത്ത് ചേർത്ത് ചേർത്തുള്ള വമ്പൻ തോൽവികൾ കോൺഗ്രസിൻ്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുന്ന പോലെയായിരുന്നു. അന്തിമമായി ലഭിച്ച ഒരു തിരിച്ചടി ഡൽഹിയിൽ തന്നെയായിരുന്നു. ഡൽഹി കൂടി കഴിഞ്ഞതോടുകൂടി ഇന്ത്യ സഖ്യമെന്ന് പറഞ്ഞ് 2024 വന്ന ആ ഒരു സഖ്യം അത് ഒന്നുമല്ലാതാവുക മാത്രമല്ല, തകർന്ന തരിപ്പണമാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തിരിക്കുന്നു. BJPയെ വിറപ്പിക്കാൻ വന്ന ഇന്ത്യ സഖ്യം ഇപ്പോൾ BJPയുടെ മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത് തന്നെ. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ തോൽവികൾ കൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല കാര്യങ്ങൾ എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. കാരണം ഇനിയാണ് കോൺഗ്രസ് യഥാർത്ഥ പോരാട്ടം നേരിടാൻ പോകുന്നത്. കോൺഗ്രസ് യഥാർത്ഥത്തിൽ പൂർണ്ണതോതിൽ തകരാൻ പോകുന്നത് ഇനി തന്നെയാണ്. 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കോൺഗ്രസിന്മേൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു കോൺഗ്രസിന്റെ കൂടെ നിന്ന സഖ്യകക്ഷികൾക്ക്. ആ വിശ്വാസം പൂർണ്ണ പരാജയമായി മാറുകയായിരുന്നു ഇപ്പോൾ. ഇപ്പോൾ ആർക്കും തന്നെ കോൺഗ്രസിനെ ആവശ്യമില്ല. കോൺഗ്രസിനെ എല്ലാവരും തള്ളിപ്പറയുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് മറുവശത്ത് BJP പൊട്ടിച്ചിരിക്കുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ശരിക്കും പറഞ്ഞാൽ BJPയുടെ നീക്കങ്ങൾ വളരെ കൃത്യമായി കോൺഗ്രസിന്മേൽ പതിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം ഇനിയാണ് BJP തുറുപ്പ് ചീട്ടുകൾ ഇറക്കാൻ പോകുന്നത്. അതായത് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ BJPക്ക് ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ആ ഒരു കുറവ് BJPയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. NDA സഖ്യമാണ് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത്. BJP തന്നെയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. നിലവിൽ BJPക്ക് പാർലമെന്റിൽ 300ഓളം MP-മാർ ഉണ്ട്. ഇന്ത്യ സഖ്യം, പ്രതിപക്ഷം ഇന്ത്യ സഖ്യം എല്ലാവരും കൂടെ ചേർത്തുകൊണ്ട് ഇന്ത്യ സഖ്യത്തിൽ ടോട്ടലായിട്ട് ഉള്ളത് 230ഓളം MP-മാരാണ്. അതിൽ കോൺഗ്രസിനാണെങ്കിൽ 99 MP-മാരും BJPക്ക് ഒറ്റയ്ക്ക് 240ഓളം MP-മാരുമുണ്ട്. ഇതിലാണ് വലിയ ട്വിസ്റ്റ് ഇനി വരും ദിനങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. അതായത് ഏറ്റവും വലിയൊരു തിരിച്ചടി നേരിടാൻ പോവുകയാണ് കോൺഗ്രസ്. കാരണം കോൺഗ്രസിന്റെ ദയനീയ തോൽവികൾക്ക് ശേഷം കോൺഗ്രസ് അപ്രസക്തമായി കൊണ്ടിരിക്കുകയാണ് എല്ലാ അർത്ഥത്തിൽ. അതായത് ഈ 200 എന്ന ആ ഒരു സംഖ്യ, 200 എന്ന ആ ഒരു ഡിജിറ്റ് അത് മാറാൻ പോകുന്നു ഇന്ത്യ സഖ്യത്തിൽ നിന്നും. അതായത് BJPക്ക് നിലവിലുള്ള 240ഓളം MP-മാർ അത് വർദ്ധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ്. ഈ 2025 തന്നെ പല തരത്തിലുമുള്ള അട്ടിമറികൾ സംഭവിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് ഒരു ഏറ്റവും വലിയ ഒരു ടെസ്റ്റ് ഡോസാണ് ഡൽഹിയിൽ തന്നെ നടന്നത്. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും കോൺഗ്രസിനേറ്റ കനത്ത തിരിച്ചടികൾ കോൺഗ്രസിന് മേലുള്ള വിശ്വാസം എല്ലാ പാർട്ടികൾക്കും മാറിയിരിക്കുന്നു. അതായത് കോൺഗ്രസിനെ ഇപ്പോൾ ഒട്ടും വിശ്വാസമില്ലാതായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനോടൊപ്പം നിന്നിട്ട് കാര്യമില്ലാതായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പല പാർട്ടികളും കോൺഗ്രസ് സഖ്യം വിടാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ട് പല MP-മാരും BJPയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അത് ഈ ഡൽഹി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തന്നെ അത് ഏകദേശ ചിത്രം തെളിഞ്ഞിരിക്കുക തന്നെയാണ്. അതായത് 2025 കൂടി തന്നെ BJPയുടെ ഭൂരിപക്ഷം വലിയ തോതിൽ വർദ്ധിക്കാനായിട്ടുള്ള സാധ്യതകൾ ഏറെ കൂടിയിരിക്കുകയാണ്. അത് ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലെത്തുന്ന തരത്തിലേക്ക് പോലും BJP മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു നിമിഷത്തിൽ പറയാൻ. കാരണം അവർക്ക് അതിനുള്ള സാഹചര്യം അവർ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അവർക്കതിനുള്ള സാഹചര്യം പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഇന്ത്യ സഖ്യത്തിനോടൊപ്പം നിന്നിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ കോൺഗ്രസ് പക്ഷത്തിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് പലർക്കും തോന്നിത്തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നല്ല, ആ കാര്യം അവർ ഉറപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പല അട്ടിമറികളും സംഭവിക്കാനായിട്ടുള്ള ദിനങ്ങളാണ് ഇനി വരും നാളുകൾ, ഇനി വരും ദിനങ്ങൾ. ഈ 2025 കൂടി തന്നെ പല തരത്തിലുമുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ 100% ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന സ്ഥലം മഹാരാഷ്ട്ര തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മഹാരാഷ്ട്രയിൽ വലിയ തോതിലുള്ള ഒരു പിളർപ്പ് അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറിയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അത് MVAയിൽ തന്നെ NCP, Congress, അതോടൊപ്പം തന്നെ ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തിൽ ഒരു വലിയ ഒരു പൊട്ടിത്തെറിയാണ് ഇനി വരാൻ പോകുന്ന ദിനങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. അതിൽ തന്നെ പല തരത്തിലുമുള്ള കൊഴിഞ്ഞുപോക്കലുകളും BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് മാറും, NDAയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് മാറുമെന്ന കാര്യം സംശയമില്ല. അത് മഹാരാഷ്ട്രയിൽ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. പല സംസ്ഥാനങ്ങളിലും BJP വലിയ തോതിലുള്ള നീക്കങ്ങൾ നടത്തുക തന്നെയാണ്. അത് BJPക്ക് വളരെയേറെ ഫലപ്രദമായി മാറുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം BJPക്ക് ഉണ്ടായ ഒരു ഉണർവെന്ന് പറയുന്നത് ചെറുതല്ല. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു ചെറിയ ക്ഷീണം അത് മനസ്സിലാക്കി, അല്ലെങ്കിൽ ആ ഒരു സീറ്റ് കുറവിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് BJPയും RSSും ചേർന്നുകൊണ്ട് നടത്തിയ വമ്പൻ നീക്കങ്ങൾ, തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ പല സംസ്ഥാനങ്ങളിലും BJPയെ വലിയ തോതിലുള്ള ഒരു തിരിച്ചുവരവിനാണ് ഇടയുണ്ടാക്കിയത്. അത് ശരിക്കും പറഞ്ഞാൽ BJPക്ക് വലിയ തോതിലുള്ള ഒരു ഉണർവാണ് നൽകിയിരിക്കുന്നത്. അതാണ് ഇവിടെ കോൺഗ്രസിന് ഏറ്റ കനത്ത തിരിച്ചടി എന്ന് പറയുന്നതും. നിലവിൽ കോൺഗ്രസിലുള്ള MP-മാർ, നിലവിൽ ഇന്ത്യ സഖ്യത്തിലുള്ള MP-മാർ പലരും മറുകണ്ഠം ചാടാനായിട്ടുള്ള എല്ലാവിധ സാധ്യതയും തെളിഞ്ഞിരിക്കുക തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് 2025-ൽ തന്നെ പലതരത്തിലുമുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യത തന്നെയാണ് ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും കോൺഗ്രസ് ഇനി വരുന്ന നാളുകൾ, ഇനി വരുന്ന ദിനങ്ങൾ അതികഠിനമായിട്ടുള്ള പ്രതിസന്ധികൾ തന്നെയാണ് നേരിടാൻ പോകുന്നത്. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാര്യങ്ങൾ കോൺഗ്രസിൽ നിന്നും കൈവിട്ടു പോയി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ചരടിരിക്കുന്നത് BJP പക്ഷത്താണെന്ന കാര്യത്തിൽ സംശയമില്ല. അവർ അത് വേണ്ട സമയത്ത് വേണ്ട പോലെ വലിക്കുമ്പോൾ പലരും കോൺഗ്രസ് പാളയത്തിൽ നിന്ന് ഇപ്പുറത്തോട്ട് ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ഉറപ്പാണ്. അതോടൊപ്പം തന്നെ നിലവിലത്തെ കോൺഗ്രസ് നില, ഇന്ത്യ സഖ്യനില, പ്രതിപക്ഷം എന്നുള്ള ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു നില ഛിന്ന ഭിന്നമായി പോകുന്ന തരത്തിലോട്ട് പാർലമെന്റിൽ സംഭവിക്കുമെന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതിനുള്ള നാളുകൾ ഏറെ അടുത്തിരിക്കുക തന്നെയാണെന്ന കാര്യം സംശയമില്ല. അതിനുള്ള തന്ത്രങ്ങളൊക്കെ തന്നെയാണ് BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ബലവത്തായിട്ട് നടത്തിയെടുക്കുമെന്ന കാര്യവും BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്രത്തോളം ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.